ഇന്ത്യൻ സൈന്യത്തിൻ്റെ air defence D G M O പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ എങ്ങോട്ട് സൈനിക താവളം മാറ്റിയിട്ടും കാര്യമില്ല, പാകിസ്ഥാൻ എൻറ്റയർലി നമ്മുടെ ഇതിനുള്ളിലാണ്. നമ്മുടെ ആക്രമണം എവിടെ വേണേലും എത്തും, ഏത് മുക്കിലും മൂലയിലും കൊണ്ട് ഒളിപ്പിച്ചാലും അവിടെ എത്തുമെന്നാണ് ഡി ജി എം ഒ പറഞ്ഞിരിക്കുന്നത്. അത് മാ അത് മാത്രമല്ല, ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു വലിയൊരു കുഴിയോ വലിയൊരു തുരങ്കമുണ്ടാക്കി അവിടെ കൊണ്ടുവെക്കണം എന്നാണ് ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, അവർക്കത് ഉണ്ടാക്കാൻ സാധ്യമല്ല. കാരണം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളത് കണ്ടുപിടിക്കും. ഈ ഇതൊന്നുമില്ലാതെ ഈ കേസ് തീരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എഴുപത്തെട്ടിലാണ് പാകിസ്ഥാൻ അണുബോംബ് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഏകദേശം ലോകത്തിന് വ്യക്തമായി പാകിസ്ഥാനും പ്രഖ്യാപിച്ചു. ക്വറ്റ അവിടെ റിയാക്ടറൊക്കെ ഉണ്ടാക്കിയത് ചെയ്യുന്നു. എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് ഇസ്രായേൽ ഒരു ഓഫർ വെച്ചു, ഞങ്ങൾ ക്വറ്റ നശിപ്പിക്കാം, അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഇല്ലാതെയാക്കാം. അന്ന് ഈ എയർ ടു എയർ റീഫ്യൂലിംഗ് സൗകര്യമില്ല വിമാനങ്ങൾ, ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ യുദ്ധവിമാനങ്ങൾക്ക് റീഫ്യൂൽ ചെയ്യാനൊരു സൗകര്യം ഗുജറാത്തിലോ രാജസ്ഥാനിലോ തരിക, ബാക്കി ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഞങ്ങളെ കണ്ടം ചെയ്തുകൊണ്ട് പ്രമേയം പാസ്സാക്കുക. ഇസ്രായേൽ കാണിച്ചത് പോക്കൃത്തരായിപ്പോയി, ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു. അവരുടെ വിമാനം ഡിസ്ട്രസ്സിൽപ്പെട്ടു, ഫ്യൂവൽ തീർന്ന് താഴെ വീഴാൻ പോകുന്നു, അതുകൊണ്ട് ഫ്യൂവൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ശരി ഇവരടിക്കാൻ പറഞ്ഞു. പക്ഷേ അവരിങ്ങനെ പാകിസ്ഥാനിൽ പോയിട്ട് ഇത് ചെയ്യാനാണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിഞ്ഞു, പരസ്യമായിട്ട് കൈയൊഴിഞ്ഞു. നിങ്ങൾ ഒരു കാലത്തും ഇസ്രായേലിൻ്റെ ഭാഗത്തായിരുന്നില്ലല്ലോ, നിങ്ങളുടെ സ്വർഗരാജ്യം എന്നും പാലസ്തീനായിരുന്നല്ലോ. അത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളത് തന്നെ ചെയ്തു. ബട്ട് ഈ ഒരു കാര്യം റീഫ്യൂലിങ്ങിന് സ്ഥലം തരിക. ആദ്യം ഇന്ദിരാഗാന്ധി സമ്മതിച്ചു, പക്ഷെ പിന്നീട് മാറി, വേണ്ടാന്ന് പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. അതിൽ റഷ്യയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം, ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടും പാകിസ്ഥാനിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇസ്രായേലിനെ സഹായിച്ചു എന്ന് തന്നെ വ്യാഖ്യാനം വരുമല്ലോ, പിന്നെ തിരിച്ചങ്ങനെ അല്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കാൻ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആയിരിക്കാം അവരത് ചെയ്തില്ല. അതന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഒരു ഗതികേടും ഉണ്ടാകുമായിരുന്നില്ല. അതിനു മുമ്പും അവർക്ക് അവസരമുണ്ടായി. എഴുപത്തിയൊന്നിൽ ലാഹോറിൻ്റെ ഒന്നര കിലോമീറ്റർ അടുത്ത് വരെ നമ്മുടെ സൈന്യം പോയതാണ്. അതെല്ലാം തിരിച്ചു വരാൻ പറഞ്ഞു. ഒരുപാട് ചാൻസസ് നമ്മൾ നഷ്ടപ്പെടുത്തി. ഈ സോമനാഥ് ആക്രമിച്ചതാരാണ്? മുഹമ്മദ് ഗോറിയോ ഗസ്നിയോ?
ഗസ്നി.
ഗസ്നി പതിനാറ് തവണ ആക്രമിച്ചു. ഈ പതിനാറ് തവണ ഇയാൾക്ക് ആക്രമിക്കാൻ പറ്റിയത് എന്താ? ഓരോ തവണ ആക്രമിക്കും, അയാൾ തോക്കും, അയാളെ വെറുതെ വിടും. ഉദാരചരിതന്മാരാണ്, വെറുതെ വിട്ടു അയാൾ വീണ്ടും വന്നു. ഫൈനലി അയാൾക്ക് ചെയ്യാനുള്ളത് അയാൾ ചെയ്തു.
ഈ ഒരിക്കലും ശത്രുവിന് നമ്മളൊരു ചാൻസ് കൊടുക്കരുത്. ഫസ്റ്റ് ചാൻസിന് തന്നെ അങ്ങ് തീർത്തോളണം. അതൊക്കെ ചാണക്യൻ പറഞ്ഞതാണ്. ബട്ട് then ചാണക്യൻ നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയും വേറെ ആരോ ഒക്കെ കയറി ഇരിപ്പുറപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഈ ഇങ്ങനത്തെ സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ പോയത്. ഇപ്പോൾ തിരിച്ച് ചാണക്യൻ്റെ സ്ട്രാറ്റജിയിലേക്ക് മോദി രാജ്യത്തെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിനെ. കാരണം രാജ്യത്തെയും കൂടെ അതിശയിപ്പിച്ച ഒരു ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. നമ്മളെല്ലാം വിചാരിച്ചത് എന്താ, ഏഴാം തീയതി മോക്ക് ഡ്രിൽ. അപ്പോൾ മോക്ക് ഡ്രില്ല് സൈറൻ്റെ ഒച്ച ഇതൊക്കെ കേട്ട് എറണാകുളത്തൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ബൈക്ക് റേസൊക്കെ ഉണ്ടായിരുന്നു. ജില്ലാ കളക്ടർ ക്യാൻസൽ ചെയ്തു, മോക്ക് ഡ്രില്ലാണ്, ആകാശം ഇടിഞ്ഞു വീഴും, എല്ലാവരും ശ്വാസം പിടിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് സകലരും മസിൽ പിടിച്ചിരുന്നു. നാളെ മോക്ക് ഡ്രിൽ, മോക്ക് ഡ്രില്ല് കഴിഞ്ഞാൽ ഏത് നിമിഷവും നമ്മൾ അടിക്കും, ഇതായിരുന്നു നമ്മളുടെ സങ്കല്പം. അപ്പം മോക്ക് ഡ്രില്ലിൻ്റെ തലേദിവസം രാത്രി അടിച്ചു. മോക്ക് ഡ്രില്ല് ഒരു മോക്കായിട്ട് മാറി. എറണാകുളത്തൊന്നും നടന്നില്ലല്ലോ മോക്ക് ഡ്രില്ല്, ട്രിവാൻഡ്രത്ത് നടന്നില്ല. നമ്മുടെയൊക്കെ ലിസ്റ്റ് എറണാകുളം തിരുവനന്തപുരം വളരെ സെൻസിറ്റീവായ രണ്ട് സിറ്റി എന്നൊക്കെ പറഞ്ഞ് മാർക്ക് ചെയ്ത് സർക്കുലറൊക്കെ വന്നു, വാൻ ബഹളമായിരുന്നു. അതിന് മുമ്പ് കയറി അടിക്കുക, അതാണ് സർപ്രൈസ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഈ മെസ്സേജ് പാകിസ്ഥാനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവൻ്റെ മോക്ക് ഡ്രിൽ, ആ മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞ് വരട്ടെ നോക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് പുറകെ കൂടെ കത്തി കയറ്റിയത് രാത്രിയിൽ. അത് that is ഒരു സർപ്രൈസ് എലമെൻ്റാണ്. അത് അല്ലാതെ രാജ്യത്തെ ജനങ്ങളെ ചതിക്കുക എന്നുള്ള അർത്ഥമല്ല. ടോട്ടലി സർപ്രൈസ്ഡായിട്ട് ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങൾ വളരെ റിലാക്സ്ഡായിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഇന്നൊന്നുമില്ല, നാളെ കഴിഞ്ഞ് നോക്കാം, ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാത്രി തന്നെ അടിക്കുന്നത്. അത് ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഡിസൈനാണ്.